നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ നിന്നും നീതി ലഭിക്കുന്നില്ല എന്ന പരാതിയുമായി കെട്ടിട ഉടമ. വടകര ആശാ ഹോസ്പിറ്റലിന് സമീപത്തുള്ള കെട്ടിട ഉടമ സുധീർ കുമാറാണ് പരാതിയുമായി രംഗത്തെത്തിയത്. കോടതി വിധി അനുകൂലമായിട്ടും കെട്ടിടം ഭാഗികമായി പൊളിച്ചുമാറ്റി മറ്റു ഭാഗങ്ങൾ ഉപയോഗശൂന്യമല്ലാതായി മാറുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലെന്നും അദ്ദേഹം പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ആശാ ഹോസ്പിറ്റലിന് സമീപത്തായുള്ള ഇരുനില കെട്ടിടം കോടതി വിധിക്കെതിരായി ഭാഗികമായി പൊളിച്ചു മാറ്റുന്നുവെന്നാണ് ആരോപണം. ബിൽഡിംഗ് ഉടമ കെട്ടിടം പൂർണ്ണമായി നാഷണൽ ഹൈവേ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്കെല്ലാം തന്നെ അപേക്ഷയും പരാതിയും നൽകിയിരുന്നു. എന്നാൽ ഈ ആവശ്യം അംഗീകരിക്കാതെ കെട്ടിടത്തിന്റെ ഒരു ഭാഗം മാത്രം പൊളിച്ചു മാറ്റുന്നതോടെ മറുഭാഗങ്ങൾ ഉപയോഗശൂന്യമല്ലാതായി മാറുകയും വലിയൊരു സാമ്പത്തിക നഷ്ടം ഉണ്ടാവുകയും ചെയ്യുന്നതായി ഉടമ പറയുന്നു. കഴിഞ്ഞ 4.5 വർഷമായി നടക്കുന്ന പോരാട്ടത്തിനൊടുവിലാണ് കോടതി വിധി അനുകൂലമായി വന്നിട്ടും നാഷണൽ ഹൈവേയുടെ ഭാഗത്തുനിന്നും നീതി ലഭിക്കാത്തത്. ഇത്ര വർഷമായി വാടകയ്ക്ക് കൊടുക്കാൻ പറ്റാതെ ഹൈക്കോടതിയിൽ നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ സിംഗിൾ ബെഞ്ച് വിധി അനുകൂലമായിട്ടും നാഷണൽ ഹൈവേ അതോറിറ്റി വീണ്ടും ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകുകയാണുണ്ടായത്. ഇത് കെട്ടിട ഉടമയ്ക്ക് വൻ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കിയത്. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.